2 ദിവസമായി വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ ഏറ്റവും കൂടുതൽ വൈറലായ ഒന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ ചെമ്മണ്ണൂർ ജുവലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി കുംഭമേളയിൽ വൈറലായ മൊണാലിസ എത്തുന്നു എന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ കാഞ്ഞ ബുദ്ധി എന്ന് വേണമെങ്കിൽ തന്നെ പറയണം ഇതിനെ. കാര്യം ഈ ഒരു സംഭവം, അതായത് ഹണി റോസുമായുള്ള പ്രശ്നത്തിന് ശേഷം ആരെയായിരിക്കും ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനത്തിന് വേണ്ടി കൊണ്ടുവരുന്നത് എന്ന് പലരും ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ്. അതറിഞ്ഞു തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഈ ഒരു കളി കളിച്ചത്. മഹാകുംഭമേളയിലൂടെ വൈറലായ മൊണാലിസ എന്നറിയപ്പെടുന്ന മോണി ബൊൺസ്ലെ ഇന്നിതാ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. സഹോദരനൊപ്പമാണ് മൊണാലിസ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ വന്നതിൽ തനിക്ക് അത്യധികം സന്തോഷമുണ്ടെന്നും എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ് ഇപ്പോൾ മൊണാലിസ. ആദ്യമായിട്ടാണ് മൊണാലിസ വിമാനത്തിലൊക്കെ കയറുന്നത്. ആ ക്രെഡിറ്റും ഇനി ബോച്ചയ്ക്ക് തന്നെയാണ്. ബോച്ചെ മുൻകൈ എടുത്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് പുറത്തുനിന്നും ആളെ കൊണ്ടുവന്നപ്പോൾ അത് തിരിച്ചടിയായത് തീർച്ചയായും നമ്മുടെ നാട്ടിലെ മലയാള നടിമാർക്ക് തന്നെയാണ്. എന്തിന് ഇവിടുത്തെ നടിമാരെ തന്നെ വീണ്ടും വിളിക്കുകയായിരുന്നുവെങ്കിൽ അത് ബോബിക്ക് തന്നെ ഒരു ക്ഷീണമായിരുന്നേനെ എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് പലരും. മൊണാലിസയുമായി വീഡിയോ കോളിലൂടെ സംസാരിക്കുന്ന വീഡിയോ ബോച്ചെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. സുഖമാണോ എന്നൊക്കെ മൊണാലിസ മലയാളത്തിലാണ് ചോദിച്ചത്. ഇൻഡോറിൽ നിന്നും മാല വിൽക്കാൻ വേണ്ടി എത്തിയതായിരുന്നു മൊണാലിസ. ഇന്നിതാ ആരായിരിക്കുന്നു? ഹണി റോസിനെ പോലെ വൻകിട താരങ്ങൾ മാത്രം പങ്കെടുത്തുകൊണ്ടുള്ള ഷോറൂം ഉദ്ഘാടനത്തിന് ഇപ്പോഴിതാ മൊണാലിസയും പങ്കുചേർന്നിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.